നമസ്കാരം. ഒടുവിൽ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ അവർ പൊരുതി തോറ്റു സുഹൃത്തുക്കളെ, തോറ്റു. K S R T C driver യദുവിന്റെ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടു. Thiruvananthapuram first class judicial magistrate കോടതിയാണ് ഉത്തരവിട്ടത്. കോടതിക്ക് മുമ്പിൽ പിന്നെ അങ്ങനെയൊന്നും ഒന്നും നടക്കില്ലല്ലോ. Mayor Arya Rajendran, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയായിരുന്നു യദുവിന്റെ പരാതി. കന്റോൺമെന്റ് പോലീസിനോടാണ് കേസെടുക്കാൻ Thiruvananthapuram first class judicial magistrate കോടതി മൂന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ, അസഭ്യം പറയൽ എന്നീ പരാതികളാണ് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. പരാതി കോടതി പോലീസിന് കൈമാറി. യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തത് കൊണ്ടാണ് കോടതിയെ സമീപിച്ചത്. ഇക്കഴിഞ്ഞ നാലാം തീയതിയും സമാന സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസ് മേയർക്കും ഭർത്താവിനും ഒപ്പമുണ്ടായിരുന്ന അഞ്ചു പേർക്കുമെതിരെ കേസെടുത്തിരുന്നു. K S R T C bus നടുറോഡിൽ തടഞ്ഞിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാട്ടി നൽകിയ പൊതു താൽപര്യ ഹർജിയിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലാണ് നടപടിയെടുത്തത്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നായിരുന്നു ബൈജു നോയൽ നൽകിയ പരാതി. സമാന സ്വഭാവമുള്ള ഹർജിയിൽ കഴിഞ്ഞ ദിവസം എടുത്ത കേസിൽ അന്വേഷണം നടത്തുന്ന കാര്യം സർക്കാർ കോടതിയെ അറിയിക്കാനാണ് സാധ്യത. thiruvananthapuram ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നാണ് ഹർജി പരിഗണിക്കുന്നത്. അതേസമയം ബസ്സിൽ C C T V memory card കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയും ചെയ്യുന്നുണ്ട്. പാപ്പനംകോടുള്ള K S R T C വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചു വരുന്നു. യദു ഉൾപ്പെടെ ബസ് ഓടിച്ചവർ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർമാർ എന്നിവരുടെ മൊഴി പോലീസ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. ഇവിടെ ഒരു കാര്യം വീണ്ടും തെളിയുകയാണ്, ഏത് അധികാരികളും പോലീസ് ഏമന്മാരും വിചാരിച്ചാലും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ മാത്രം പറ്റിക്കാനാവില്ല. അതിനൊപ്പം യദു എന്ന സാധാരണക്കാരന്റെ ഒറ്റയാൾ പോരാട്ടത്തെയും എടുത്തു പറയുന്നു, സാധാരണക്കാരുടെ ശബ്ദമായി നിലകൊണ്ടതിന്.